ഹായ്, Binsha life വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബീഫ്, കപ്പ, മുളനെഞ്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കണ പരിപാടിയിലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും എന്നെ കാണാൻ വഴിയുണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേ ആയതുകൊണ്ട് നമുക്ക് നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ കലവറ പരിപാടികളൊക്കെ അമ്മയ്ക്കും മോനും വിട്ടുകൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ദേ രാവിലെ തന്നെ ബീഫ് മേടിച്ച് കൊണ്ടുവന്ന് നുറുക്കി നമുക്ക് തരുന്നുണ്ട്. ബീഫ് നുറുക്കി കൊടുക്കുക എന്നുള്ള പണി അച്ഛൻ്റെയാണ് കേട്ടോ. ബാക്കി പണികളൊക്കെ അമ്മയും മോനാണ് ഏറ്റെടുത്തേക്കണത്. അപ്പോൾ അതേ അമ്മയും മോനും കൂടെ ബീഫൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, ഉപ്പ്, വെളിച്ചെണ്ണ അതൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സ് ചെയ്ത് വെക്കലാണ് കേട്ടോ അടുത്ത പണി. ഏട്ടനാണ് കേട്ടോ ഇന്ന് കലവറയിൽ. അതുകൊണ്ട് തന്നെ ആൾ വലിയ കാര്യമായിട്ട് ബീഫിൽ മസാലയൊക്കെ തിരുമ്മി വെക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ആൾ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് ഏട്ടൻ്റെ ഒരു നിഗമനം കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ട് ആൾ എല്ലാം എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ഇളക്കിയൊക്കെ റെഡിയാക്കി തരും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ബീഫൊക്കെ മസാലയൊക്കെ തേച്ച് വെക്കുകയാണ്. ഇനി നമ്മുടെ അപ്പുറത്ത് ഒരാളിരുന്നിട്ട് ഇതേ കപ്പ നുറുക്കണുണ്ട് കേട്ടോ, കപ്പയും മുളനെഞ്ചും വെക്കാനായിട്ട്. അപ്പോൾ അതേ കപ്പയൊക്കെ ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കണം. അതിനു മുമ്പ് നമ്മൾ കപ്പയിലിടാനുള്ള എല്ലുണ്ടല്ലോ, മുളനെഞ്ച്, അത് ദേ നമ്മൾ കഴുകിയെടുക്കുകയാണ് കേട്ടോ.
നമ്മുടെ
കപ്പയിലേക്കുള്ള എല്ല് ദേ നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. അതിലേക്ക് ഉപ്പ്, കറിവേപ്പില, മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ കുക്കറിൽ വെക്കുകയാണ് കേട്ടോ. ഒരു 2, 3, 4, 5 വിസിലടുപ്പിക്കും കേട്ടോ. എന്നാലാണ് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതേ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ.
അമ്മ ദേ കപ്പ കഴുകലിലാണ് കേട്ടോ.
കപ്പയൊക്കെ ദേ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറേ ദിവസമായില്ല വീഡിയോകളൊക്കെ ചെയ്തിട്ട്, എനിക്കാണെങ്കിൽ ഇപ്പോൾ സമയവും കിട്ടാറില്ല വലിയ ലോങ് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാനിത് എവിടെ പോയിന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടെങ്കിലും നമ്മൾ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ കപ്പയൊക്കെ വെന്തു. നമ്മളതൊക്കെ ഊറ്റി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നമുക്കിനി കപ്പയിലേക്കുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീഞ്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കതിലേക്ക് കുറച്ച് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സബോള വേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ സബോളയൊക്കെ വഴറ്റുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ വഴറ്റുന്നുണ്ട് കേട്ടോ. നമ്മളുടെ മസാലയിലേക്കുള്ള ഉപ്പും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളുടെ കപ്പയെല്ലാം വെക്കുമ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ സവോളയൊക്കെ ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. നമ്മൾ കറി വെക്കണേലേക്ക് ഒരുപാട് വഴറ്റിയെടുക്കണ പോലെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ബീഫ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മളത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കത് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മളുടെ കപ്പയെല്ലാം കൂടെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടെ ചേർത്ത് നമുക്ക് കപ്പയിലിട്ടിട്ട് നന്നായിട്ട് കുത്തി ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള കപ്പയും മുളനെഞ്ചും കഴിക്കാം കേട്ടോ. നമ്മളുടെ ഇവിടെ സൺഡേ കൂടുതലും ഈ വിഭവങ്ങളായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോകൾ എടുക്കാത്തത്. പിന്നെ ഒന്നാമതേ ഞാൻ ഓടിപ്പടച്ച് വീഡിയോ എടുക്കാൻ വരുമ്പോഴത്തേക്കും ഏകദേശം കറികളൊക്കെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ പിന്നെ എന്ത് സ്പെഷ്യൽ എടുക്കാനാണ്, അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ എടുക്കാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ കടയിൽ നിൽക്കണ കാരണം ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കൽ കറക്റ്റായിട്ട് നടക്കില്ല. അതുകൊണ്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയായി പോയത്. അപ്പോൾ അതേ നമ്മളുടെ കൊതിയാവുന്ന തരത്തിൽ ഇതേ നമ്മളുടെ കപ്പയും മുളന്തെഞ്ചും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഇത്തിരി ഇറച്ചിയും കപ്പയിട്ട് കഴിക്കണേക്കാളും ടേസ്റ്റാണ് കേട്ടോ നമ്മളുടെ കപ്പയെല്ലാം കഴിക്കണത്. ആ എല്ലൊക്കെ എടുത്ത് കടിക്കുമ്പോൾ ഉണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ എന്തായാലും ഇങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എല്ലൊക്കെ കടിച്ച് വലിക്കുക എന്ന് പറയണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ശീലമില്ല. പക്ഷേ എല്ലൊക്കെ കടിച്ച് വലിച്ച് തിന്നണ ഒരാളിതേ നമ്മുടെ ഏട്ടനാണ് കേട്ടോ. ഏട്ടൻ നന്നായിട്ട് അടിപൊളിയായിട്ട് കപ്പ ഇറച്ചിയൊക്കെ കഴിക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളാ എല്ലുമ്മലത്തേക്ക് കടിച്ച് വലിച്ചെടുക്കുമ്പോൾ നമുക്ക് തന്നെ കൊതിയാവും, അതുപോലെയാണ് ആൾ കഴിക്കുക കേട്ടോ. കപ്പ ഇറച്ചിയൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ദേ നമ്മളുടെ ബീഫ് റെഡിയാക്കാനായിട്ട് ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ബീഫ് നമ്മൾ അടപ്പത്തേക്ക് എടുത്ത് വെക്കുകയാണ്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ പോയതാണ് കേട്ടോ. ഓരോന്ന് അടപ്പത്ത് വെക്കുമ്പോഴും ഞാൻ പറയും ഞാൻ വന്നിട്ട് വെച്ചാൽ മതി, ഞാൻ വന്നിട്ട് പൊടികളിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയിട്ട് നമ്മളുടെ കപ്പയും മുളനെഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഏകദേശം നമുക്ക് കിട്ടിയെങ്കിലും ബീഫ് കറി വെക്കുന്ന ഭാഗം നമുക്ക് കട്ടായി പോയിട്ടുണ്ട്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ബീഫ് കറിയിലത്തെ വെള്ളമൊക്കെ ഒഴിച്ച് ബീഫൊക്കെ വെന്ത് അതിലേക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കി വെക്കും. ഞാനപ്പോഴത്തേക്കും വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ സബോളയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്കും വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതാണ് കേട്ടോ. ഞാൻ തിരിച്ച് വരുമ്പോഴത്തേക്കും എന്നെ കാത്തു നിൽക്കാനുള്ള ക്ഷമയുമില്ല. പിന്നെ നമ്മളുടെ മസാലയൊക്കെ കറക്റ്റ് സമയത്ത് ഇട്ടാലാണ് ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വരുമ്പോഴത്തേക്കും എൻ്റെ ഏട്ടൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ദേഷ്യം വന്നു. പിന്നീടുള്ള ഭാഗമൊന്നും ഞാൻ എടുത്തില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് ഇടാത്തതിനുള്ള ആ ഒരു ദേഷ്യം കൂടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് ആ ഭാഗം കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഒരു ചെറിയ പിണക്കത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ബീഫ് കറി ഇവിടെ അവസാനിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ബായ്.